വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുന്നേ ആയിട്ട് എനിക്ക് എൻ്റെ സുഹൃത്തുക്കളോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ഇപ്പോൾ ഇതിൽ എൻ്റെ സുഹൃത്തുക്കളെന്ന് പറയാൻ എൻ്റെ സബ്സ്ക്രൈബേഴ്സിനെ തന്നെയാണ്. അതിൽ എൻ്റെ പ്രായക്കാരുണ്ടാവും, എന്നേക്കാൾ കുറഞ്ഞവരുണ്ടാവും, എന്നേക്കാൾ ഒരുപാട് മുതിർന്നവരൊക്കെ ഉണ്ടാവും. അപ്പോൾ എൻ്റെ പ്രിയ ഇക്കാക്ക, ഇത്താത്തമാർ, ചേച്ചി, ചേട്ടന്മാർ എല്ലാവരോടും കൂടി വേണ്ടിയിട്ട് പറയുകയാണ്. ഇപ്പോൾ എൻ്റെ കാണുന്നവരെല്ലാവരും തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളണമെന്നില്ല. ഇപ്പോൾ എൻ്റെ ഒരു നൂറ് ശതമാനം എടുത്ത് നോക്കിയാൽ അതിലൊരു ഏഴ് ശതമാനം പേര്, അത്ര പേരേ ഉള്ളൂ എൻ്റെ സബ്സ്ക്രൈബ് ചെയ്യുന്നുള്ളൂ. അത്രയും പേര് കണ്ടിട്ടും സബ്സ്ക്രൈബ് ചെയ്യാതെ പോകുന്നവരാണ്. അപ്പോൾ നിങ്ങളോടൊരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, എന്നെപ്പോലെ നിരവധി യൂട്യൂബേഴ്സ് ഇപ്പോൾ യൂട്യൂബിൽ ഓരോ വീഡിയോസും ചാനലായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അവരെയൊക്കെ നിങ്ങൾ അവരുടെ വീഡിയോസ് കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അവർക്ക് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണം. അതിൻ്റെ ഒരു അപേക്ഷയാണ്. ഒരുപാട് എഫേർട്ട് എടുത്തിട്ടാണ് എൻ്റെ പോലെ എല്ലാ യൂട്യൂബേഴ്സും ഓരോ വീഡിയോസ് അപ്ലോഡ് ചെയ്യണത്. അപ്പോൾ എനിക്കൊന്നും ഹെൽപ്പിന് ആരുമില്ല. ഞാൻ ഒറ്റയ്ക്കാണ് വീഡിയോസ് എഡിറ്റ് ചെയ്യണതും എടുക്കണതും ചെയ്യണതും എല്ലാം ഒറ്റയ്ക്കാണ്. എന്നിട്ടും ഞാൻ ഇങ്ങനെ നിന്ന് പോണത് നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ്. നിങ്ങളുണ്ടെങ്കിൽ തന്നെയുള്ളൂ യൂട്യൂബിൽ എനിക്ക് നിന്ന് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ എന്നെപ്പോലെ നിരവധി യൂട്യൂബേഴ്സ് ഇങ്ങനെ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് അവരൊക്കെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളത് എൻ്റെ ഒരു റിക്വസ്റ്റാണ്. ഇപ്പോൾ ചില യൂട്യൂബേഴ്സൊക്കെ ഇപ്പോൾ തുടങ്ങിയിട്ടുള്ള സ്റ്റാർട്ടിങ്ങിൽ എന്നെ വന്നിട്ട് ഇത്താ എന്നെ ഹെൽപ്പ് ചെയ്യുമോ, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമോ എന്ന് എന്നെ അടിയിൽ ഇങ്ങനെ വന്നിട്ട് കമൻറ്റിൽ ചോദിക്കാറുണ്ട്. അവർക്കൊക്കെ ഞാൻ അധികം സബ്സ്ക്രൈബ് ചെയ്തിട്ടേ ഉള്ളൂ. ഇനിയും നിങ്ങളെ ചാനലിന് വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യാനും ഞാൻ റെഡിയാണ്. എല്ലാവരും നല്ല രീതിയിൽ വളർന്നു വരട്ടെ എന്ന് ആശംസിക്കുന്നു. നല്ല നല്ല വീഡിയോസുകൾ അപ്ലോഡ് ചെയ്യും. അപ്പോൾ ഇനി നമ്മുടെ വീഡിയോയിലോട്ട് കടക്കാം. ഇനി ഞാൻ മറ്റുള്ള യൂട്യൂബേഴ്സിനെ സബ്സ്ക്രൈബ് ചെയ്യണം, ഇതൊരു സൈക്കോളജിക്കൽ മൂവാണെന്ന് പറഞ്ഞിട്ടൊന്നും വരരുത്. എൻ്റെ അനുഭവമാണ് ഞാനിങ്ങനെ പറയണേ. കാരണം എനിക്കറിയാം ഒരു വീഡിയോ ഇടുന്നതിൻ്റെ എഫേർട്ട് മുഴുവനും, അതുകൊണ്ടാണത് പ്രത്യേകം എടുത്ത് പറയണേ. അപ്പോൾ നമുക്ക് ഈ കാപ്പി എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഞാനിവിടെ ഒരു രണ്ട് കപ്പ് കാപ്പിയാണ് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കണേ. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ട് ഗ്ലാസ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ പാൽപ്പൊടി വെച്ചിട്ടാണ് ഈ കാപ്പി ഉണ്ടാക്കണേ. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ ചെയ്യുന്നത്, ഇതിൽ വെള്ളം തെളിച്ച് കഴിയുമ്പോൾ ഇതിൽ നിന്നും കുറച്ച് വെള്ളം കുറച്ച് കാപ്പിപ്പൊടിയിലോട്ട് മാറ്റേണ്ടതുണ്ട്. അപ്പോൾ ഈ രണ്ട് കപ്പ് കാപ്പി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു ടീസ്പൂൺ കാപ്പിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഈ കാപ്പിപ്പൊടിയിലോട്ട് തിളച്ചുകൊണ്ടിരിക്കണ വെള്ളത്തിൽ നിന്നും കുറച്ച് ഒഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് മാറ്റി വെക്കാം. അപ്പം ഞാൻ ഈ വെള്ളത്തിലിട്ടിട്ട് തിളപ്പിക്കുന്നില്ല, ഇങ്ങനെയാണ് ഉണ്ടാക്കണേ.
ഇനി ഇതിലോട്ട് പാൽപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാൻ ഒരു രണ്ട് ടീസ്പൂൺ പാൽപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ പാൽപ്പൊടി ഡയറക്റ്റ് ഇതിലോട്ട് ചേർക്കുമ്പോൾ ചില പാൽപ്പൊടിയൊക്കെ കട്ട പിടിക്കാൻ ചാൻസ് ഉള്ളതുകൊണ്ട്, തിളച്ച വെള്ളമല്ലേ, ഇപ്പോൾ കട്ട പിടിക്കാനുള്ള ചാൻസ് ഉള്ളത് കൊണ്ട് അപ്പോൾ ഇത് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാൻ അങ്ങനെ ഉള്ളവർക്ക് വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ട് ഇങ്ങനെ കാണിക്കുന്നു എന്നേ ഉള്ളൂ. ഞാൻ ജസ്റ്റ് പച്ചവെള്ളത്തിൽ അതൊന്ന് മിക്സ് ചെയ്തിട്ട് അത് ഈ വെള്ളത്തിലോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ടൊന്ന് നല്ല പോലെ ഒന്ന് തിളച്ചോട്ടെ. നമ്മുടെ കാപ്പിക്ക് നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടും നല്ലൊരു സ്മെല്ലും നല്ലൊരു ടേസ്റ്റൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിതിലോട്ടൊരു രണ്ട് ഏലക്കായ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഏലക്കായ ചേർത്ത് കൊടുക്കുന്നതിന് മുന്നേ ജസ്റ്റ് ഒന്ന് പൊളിച്ചിട്ടുണ്ട് ഞാൻ. എന്നിട്ട് ഇതൊന്ന് ഇട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ജസ്റ്റ് ഒരു അര മിനിറ്റ് നന്നായിട്ടൊന്ന് തിളച്ചോട്ടെ. എന്നിട്ട് തീ ഓഫ് ചെയ്യാം. ഈ ഏലക്കായ ഇങ്ങനെ തിളക്കണ പാലിലോട്ട് ചേർക്കുമ്പോൾ പെട്ടെന്ന് തന്നെ അതിൻ്റെ ഫ്ലേവർ കറക്റ്റായിട്ട് അതിൽ മിക്സ് ആയിക്കോളും. ഞാനിവിടെ ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. അതിലോട്ട് പാകത്തിന് ഈ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾ മധുരം ഇടുക. ഞാൻ എൻ്റെ പാകത്തിന് മധുരം ഇട്ട് കൊടുത്തിട്ടുണ്ട്, പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള കാപ്പിപ്പൊടി ഇല്ലേ, അത് നമ്മൾ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കാപ്പിപ്പൊടി നേരത്തെ ചൂടുവെള്ളത്തിൽ കലക്കിയില്ലേ, അത് ഇതിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള പാല് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി ഞാൻ ഈ പഞ്ചസാര ഒന്ന് നന്നായിട്ട് ഇതിലൊന്ന് യോജിക്കാൻ വേണ്ടിയിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ആറ്റുന്നുണ്ട്. കാപ്പിപ്പൊടി എല്ലാം നല്ല പോലെ ഒന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ട് നന്നായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ആറ്റി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ലാസ്റ്റായിട്ട് അതിൻ്റെ ഏലക്കായും അതുപോലെ കാപ്പിപ്പൊടിയും ഒന്ന് അരിച്ചെടുക്കുകയാണ്. ഇങ്ങനെ അരിച്ചെടുത്തതിന് ശേഷം ഞാൻ നേരത്തെ കാണിച്ച പോലെ നന്നായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ആറ്റിക്കൊടുത്തോണ്ടേ ഇരിക്കുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നല്ല ഒരു പതള കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നല്ലൊരു കാണാൻ തന്നെ നല്ലൊരു ഭംഗി ഉണ്ടാവും. കുടിക്കാൻ നമുക്കപ്പോൾ ഒന്നുകൂടെ ഇൻട്രസ്റ്റ് കൂടുകയും ചെയ്യും. അപ്പോൾ നമ്മുടെ കാപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ടുള്ള ഈ കാപ്പിയുടെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇഷ്ടപ്പെടാത്തവർക്ക് ഡിസ്ലൈക്ക് അടിക്കാം. അതുപോലെ തന്നെ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thank you.